നിറവയറിൽ ഇരട്ട കുട്ടികൾ, ഡ്രസ്സില്ലാതെ ആ വയറ് ആരാധകർക്ക് കാണിച്ച് നടി. എൻ്റെ അഭിനയം മാത്രമല്ല നിങ്ങൾ കാണേണ്ടത്, എൻ്റെ എല്ലാ അവസ്ഥയും എന്നെ സ്നേഹിക്കുന്നവരെ കാണിക്കുന്നതിൽ, സ്നേഹിക്കുന്നവരോട് പറയുന്നതിൽ ഒരു മടിയുമില്ലാത്ത സെക്സ് ബോംബാണ് ബോളിവുഡ് നടിയായ സെലീന ജെറ്റ്ലി. വല്ലാത്തൊരു ഫോട്ടോഷൂട്ടാണ് താരം കടപ്പുറത്ത് വെച്ച് നടത്തിക്കളഞ്ഞത്. ബോളിവുഡിൽ മത്സരിച്ച് ഹോട്ടാകുന്നതിൽ മുൻപന്തിയിലുള്ള സെലീന ജെയ്റ്റ്ലിയുടെ ഭർത്താവും കുടുംബവും പുതിയ അതിഥികളെ കാത്തിരിക്കുകയാണ്. കാത്തിരിപ്പിന്റെ അവസാന ഘട്ടത്തിലാണ് താരം തൊട്ടടുത്തുള്ള ബീച്ചിൽ പോയി തന്റെ പൂർണ്ണ ഗർഭാവസ്ഥയിലുള്ള ഫോട്ടോ പകർത്തി ഇൻസ്റ്റാഗ്രാമിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. ഇത് തന്റെ രണ്ടാമത്തെ ഗർഭമാണെങ്കിലും ശരീരത്തിന് ഒരു കോട്ടവും പറ്റിയിട്ടില്ലെന്ന് തെളിയിക്കാൻ കൂടിയാണത്രേ താരം ഈ കടുങ്കൈ ചെയ്തത്. ആദ്യ പ്രസവത്തിൽ ഇരട്ടക്കുട്ടികളായിരുന്നു താരത്തിന്. ഇത്തവണയും അതുതന്നെയാണ് അവസ്ഥയത്രേ. നന്നായി, ഏതവസ്ഥയും ഭർത്താവിന് മാത്രമല്ല സെലീനയെ ആരാധിക്കുന്നവർക്ക് കൂടിയാണെന്ന് തെളിയിച്ചതിലും അതിന് തെളിവായി രണ്ട് പീസ് വസ്ത്രത്തിൽ എല്ലാം കാണിച്ച് നിന്നതിനും. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.